വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം. ഇത് വളരെ പ്രധാനപ്പെട്ട ആത്മീയ വിസ്ഫോടനങ്ങളാണ്. എന്തുമാത്രം നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുകയാണ്, ചെവിയിലേക്ക് ഒരു ആരും സ്വീകരിക്കരുത്, ചങ്കു തുറന്ന് ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വചനം വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത്, വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. യോഹന്നാൻ പതിനാല് ഇരുപത്തിയൊന്ന്. ഉറക്കെ വായിച്ചോ? ആ മതി മതി. ഇനി ഇരുപത്തിമൂന്ന്, ബാക്കി ഇരുപത്തിമൂന്ന് നിർത്തിക്കുക. എന്നെ സ്നേഹിക്കുന്നവൻ നിർത്തിക്കുക, മറക്കണ്ട. ഇനി ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ വേറെ ഉദാഹരണം പറയുകയാണ്. കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ രക്തം വരും. ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് കേട്ടോ. കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ രക്തം വരും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾക്ക് എത്ര പാർട്ടുണ്ട്? രണ്ട് പാർട്ടുണ്ട്. ഒന്ന് കൈ മുറിയുക, രണ്ട് രക്തം വരിക. ശ്രദ്ധിച്ച് കേൾക്കണേ. എന്ന് പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും എന്നുള്ളതും രണ്ട് പാർട്ടാണ്. നമ്മളതിനെ ആദ്യം പറഞ്ഞപ്പോൾ ഒറ്റ പാർട്ടാക്കി. എന്താണത്? ഈശോയെ സ്നേഹിക്കാനുള്ള വഴി വചനം പാലിക്കുക. പക്ഷേ ഈ വചനത്തിൽ രണ്ട് പാർട്ടുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കൂ, ശ്രദ്ധിച്ച് കേൾക്കൂ. ഒന്നാമത്തെ പാർട്ട് പറയാൻ പോവുകയാണ്. എന്നെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഓട്ടോമാറ്റിക്കായി വചനം പാലിക്കാൻ പറ്റും. അതാണ് ഫസ്റ്റ് പാർട്ട്. പക്ഷേ മനസ്സിലായോ? അങ്ങനെ ഒരു വലിയൊരു അർത്ഥം തിളപ്പുണ്ട്. അർത്ഥം പ്രധാനപ്പെട്ടതാണ്, വളരെ വളരെ പ്രധാന. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇത്രമാത്രം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ഒറ്റ വാക്കുകൊണ്ട് ഇത് മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ? നെവർ. നമുക്ക് സാധ്യമല്ല. ഈ സ്നേ ഈ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്തൊക്കെ എന്തൊക്കെയോ കുറച്ച് രഹസ്യങ്ങൾ കിടപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇത്രമാത്രം വലിയവനായ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെ പോലും സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ലെന്നാണ് അവർ പറയുന്നത്, ഇല്ലെന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് അവരെ ഇത്രമാത്രം വലിയ ദൈവത്തെ നമ്മൾ സ്നേഹിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വചനത്തിൽ കുറച്ച് രഹസ്യങ്ങൾ കിടപ്പുണ്ട്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. ഒരിക്കലൊരു നേഴ്സ് എന്ന് പറഞ്ഞതാണ്. അവർ ഖത്തർ ജോലി, ഈ കുട്ടികളുടെ വാർഡ് ജോലി ചെയ്യുന്ന നേഴ്സായിരുന്നു. അപ്പോൾ ഈ രാത്രി സമയത്തൊക്കെ കുട്ടികളെ ആയിക്കൊണ്ട് ചില അപ്പ അമ്മമാരും ഒക്കെ ആയിട്ട്, അമ്മമാരൊക്കെയാണ് കുട്ടികളെ രോഗം വന്നു കഴിയുമ്പോൾ എടുത്തുകൊണ്ട് ഓടുന്നത്. അപ്പോൾ പത്തും പതിനൊന്നും പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടികളൊക്കെ എടുത്തുകൊണ്ട് ചില അമ്മമാർ തോളെ വെച്ചുകൊണ്ട് ഓടി ഇങ്ങനെ കാഷ്വാലിറ്റിയിലേക്ക് വരികയാണ്. കാഷ്വാലിറ്റിക്ക് വന്നു കഴിയുമ്പോൾ ഈ നേഴ്സ് ഈ കൊച്ചിനെ അങ്ങ് പിടിക്കും. അമ്മ പുഷ്പം പോലെ എടുത്തുകൊണ്ട് വന്ന കൊച്ചിനെ ഈ അമ്മയേക്കാൾ വലിപ്പമുള്ള നേഴ്സ് എടുത്തു കഴിഞ്ഞപ്പോൾ നേഴ്സിൻ്റെ ഒരം താണു പോവുകയാണ്. അതെന്താ അങ്ങനെ? അമ്മ പുഷ്പം പോലെ എടുത്ത ആ കൊച്ചിനെ എന്തുകൊണ്ടാണ് അമ്മയേക്കാൾ ആരോഗ്യമുള്ള നേഴ്സിനെ എടുക്കാൻ പറ്റാത്തത്? ഒന്ന് അമ്മയും രണ്ട് നേഴ്സുമാണ്, അത്രേ ഉള്ളൂ. ഒന്ന് അമ്മയും രണ്ട് നേഴ്സുമാണ്. സ്നേഹം എപ്പോഴും ഭാരം കുറയ്ക്കും. സ്നേഹത്തിൻ്റെ വലിയൊരു സവിശേഷതയാണത്. അങ്ങനെ യേശു- അത് എൻ്റെ പുതിയ എൻ്റെ കണ്ടുപിടുത്തമൊന്നുമല്ല. സ്നേഹം എല്ലാം സഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല ബൈബിളിൽ? സ്നേഹമെല്ലാം സഹിക്കുന്നു. ഇത് മനസ്സിലാക്കി തരുന്ന ഭയങ്കര സംഭവം ബൈബിളിലുണ്ട്. അത് നമുക്ക് അതിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം. യാക്കോബ് പോയി വിവാഹം കഴിക്കാൻ പോവുകയാണ് റാഹേലിനെയും ലയായെയും. ആ ഒരു സംഭവമാണ്. അതായത് ഈ ലാബാൻ്റെ വീട്ടിൽ ചെന്നു. ലാബാൻ്റെ വീട്ടിൽ ഒത്തിരി ആ ആടുകളൊക്കെ ഉള്ള കസിനുമാണ്, ബന്ധു ബന്ധു ബന്ധമുണ്ട്. അപ്പോൾ ഈ ലാബാന് രണ്ട് മക്കളുണ്ട്. ഒന്ന് മൂത്തവൾ ലയ, രണ്ടാമത്തേത് റാഹേൽ. അപ്പോൾ ഈ റാഹേലിനെ കണ്ടു കഴിഞ്ഞപ്പോൾ യാക്കോബ് വിവാഹം കഴിക്കാനായിട്ട് എന്നെ എന്നെ ഈശോ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് ദൈവം പറഞ്ഞു വിട്ടത് ഇവിടെ വിവാഹം കഴിക്കാന്നൊക്കെ ഒരു പ്രേരണ ഉണ്ടായി. അങ്ങനെ അന്നേരം പുള്ളി ഒരു ഡിമാൻഡ് വെച്ചു, നീ ഒരു ഏഴ് വർഷക്കാലം എൻ്റെ ആടിനെ മേയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആടിനെ മേയ്ക്കാൻ തീരുമാനിച്ചു. പക്ഷേ എവിടെ ഇരിക്കുന്ന ഇങ്ങനെയാണ്, റാഹേലിനോടുള്ള സ്നേഹം നിമിത്തം ആ ഏഴ് വർഷക്കാലങ്ങൾ ഏതാനും ദിവസങ്ങൾ പോലെ അവന് തോന്നിയുള്ളൂ. റാഹേലിനോടുള്ള സ്നേഹം നിമിത്തം ഏഴ് വർഷങ്ങൾ. അയ്യോ, ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഒരു മനുഷ്യന് ഏഴ് വർഷം ഈ മുട്ടിപ്പണിക്ക് വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതൊക്കെയുണ്ടല്ലോ വാസ്തവത്തിൽ ഈ വചനഭാവമൊക്കെ നമ്മളെ വിധിക്കാൻ വേണ്ടി വരുന്നത് അവസാനം. ഇത്രമാത്രം സ്നേഹസമ്പൂർണനായ സർവ്വനന്മ സ്വരൂപനായ ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി ഒരു വില കൊടുക്കാനോ വിയർപ്പൊഴുക്കാൻ വേണ്ടിയോ നമുക്ക് താല്പര്യമില്ലാതിരിക്കെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കള്ളം പറയുമ്പോൾ ഈ വചനഭാവമൊക്കെ നമ്മളെ വിധിക്കും. ഒത്തിരി പോ ഒത്തിരി അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നില്ല, നമുക്ക് ഒരു വിഷമം കൊണ്ട് ശ്വാസമുട്ടലുണ്ടാവും. ഞാൻ ആദ്യം വ്യാഖ്യാനിക്കാൻ പോകുന്നില്ല, തന്നെ വ്യാഖ്യാ തന്നെ ധ്യാനിച്ചാൽ മതി. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. സ്നേഹം വന്നു കഴിഞ്ഞാൽ ഭാരം പോകും.